ആലപ്പുഴ ആറാട്ടുപുഴയിൽ മകൻ സ്നേഹപ്രകടനം നടത്തി മാതാപിതാക്കളോട്. ഇത്രയും നാൾ വളർത്തി വലുതാക്കി ഒരു നിലയിലെത്തിച്ചതിന് നന്ദി സൂചകമായിട്ട് അവ രണ്ടുപേരെയും അറിഞ്ചം പുറഞ്ചം ഊടുപാടെ വെട്ടി നശിപ്പിച്ചു. അച്ഛൻ മരിച്ചുപോയി മകൻ്റെ ആക്രമണത്തിൽ. അമ്മ ഇപ്പോഴും ആശുപത്രിയിൽ തുടരുന്നു. അതും ഈ മാതാപിതാക്കളെ ഇതുപോലെ ഉപദ്രവിച്ച മകനോ വക്കീലാണ്. നവജിത്ത് എന്നാണ് പേര്. അയാൾ ലഹരിക്കടിമയായിരുന്നു, മാനസിക രോഗിയായിരുന്നു എന്നൊക്കെയാണ് പറയണത്. അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ ഒരു ഫാഷനാണല്ലോ, ആരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ ലഹരിക്കൊക്കെയാണല്ലോ പിന്നെ കുറ്റം. ഈ കൊല ചെയ്യപ്പെട്ട പിതാവ് വർഷങ്ങളോളം വിദേശത്ത് അധ്വാനിച്ച് വേർപ്പൊഴുക്കി കഷ്ടപ്പെട്ട് വളർത്തി പഠിപ്പിച്ചു, ഒരു നിലയിലെത്തിച്ചു. 3 മക്കളാണ് അദ്ദേഹത്തിന്. പിതാവ് തന്നെയാണ് മക്കൾ വലുതായിട്ടും പണമിടപാടുകളെല്ലാം കൈകാര്യം ചെയ്തിരുന്നത്. അപ്പോൾ ഈ ആക്രമിച്ച മകന് ആ സ്ഥാനം കൊടുത്തില്ല, അത് ഇടപാട് ചെയ്യാനുള്ള അധികാരം കൊടുത്തില്ല എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതും ഈ ആക്രമിച്ച മകൻ്റെ ഭാര്യ പിറ്റേ ദിവസം പ്രസവത്തിനായി ആശുപത്രിയിൽ അഡ്മിറ്റ് ആകാൻ പോവുകയായിരുന്നു. തലേ ദിവസം വക്കീലിൻ്റെ ഒരു പരീക്ഷ പാസ്സാവാനുണ്ടായിരുന്നു. അപ്പോൾ ആ പരീക്ഷ നടക്കുന്ന ദിവസമായിരുന്നു. ഇയാൾ പോയില്ല പരീക്ഷ എഴുതാൻ. അപ്പോൾ മാതാപിതാക്കൾ സ്വാഭാവികമായിട്ട് ചോദിക്കില്ല എന്താണ് എക്സാമിന് പോകാത്തത്. അത് ഇയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇയാളെന്തോ പ്രശ്നം ഉണ്ടാക്കിയെന്ന് തോന്നുന്നു. വേഗം അവർ ഇയാളെ മുറിയിൽ പൂട്ടിയിട്ടു. പിന്നെ ഇയാളെ തുറന്നു വിട്ടപ്പോഴാണ് ഇയാൾ ഇതുമാതിരി ആക്രമിച്ച് ഇയാളുടെ അടുത്തൊക്കെ കേസ് കൊടുത്ത് വാദിക്കാനും എല്ലാത്തിനും പോയിക്കൊണ്ടിരുന്ന ആൾക്കാരുടെ അവസ്ഥ ഓർക്കുവാണ്. ഈ മാതാപിതാക്കളെ ആക്രമിച്ച അതേ ദിവസം അയാൾ അയാളുടെ സഹോദരിയുടെ വീട്ടിൽ ചെന്നും എന്തോ പ്രശ്നം ഉണ്ടാക്കിയെന്നാണ്. മാതാപിതാക്കളുടെ ഉച്ചത്തിലുള്ള ബഹളമൊക്കെ കേട്ടിട്ട് അയൽവക്കക്കാരും നാട്ടുകാരെയൊക്കെ തടിച്ചുകൂടി അയാളെ ഒരു പണിപ്പെട്ട് അവർ കീഴടക്കിയത്. കയ്യിലായതുകൊണ്ട് എന്ത് ക്രൂരകൃത്യം ചെയ്താലും ഊരിപ്പോരുവാണല്ലോ, ജാമ്യം എടുക്കാൻ ആൾക്കാരുണ്ടാവും. ഈ മകനാൽ ഉപദ്രവിക്കപ്പെട്ട അമ്മ ജീവിച്ചിരിക്കുന്ന ദൃക്സാക്ഷിയായതുകൊണ്ടും പിന്നെ നാട്ടുകാരെല്ലാം കണ്ടുകൊണ്ട് തെളിവുകളെല്ലാം ഉള്ളതുകൊണ്ട് ഒരു അപ്പൻ്റെ ഘാതകനായ നവജിത്ത് എന്ന് പറയുന്ന അയാളെ പഴുതുകളടച്ച് പൂട്ടണം. ഒരു രീതിയിൽ അയാൾ പുറത്തേക്ക് വരാതിരിക്കാൻ തക്കവണ്ണം. ദൈവത്തിൻ്റെ ഒരടയാളം ബാക്കിയാവുന്നല്ലേ, ആ ഒരടയാളമായിട്ടായിരിക്കും ആ അമ്മ ജീവിച്ചിരുന്നത്, ഇപ്പോഴും ജീവിക്കുന്നത്. മകൻ്റെ കയ്യാൽ മരണപ്പെട്ട ആ അച്ഛന് ഒരു നീതി ലഭിക്കണം. ജീവൻ കൊടുത്തവരുടെ ജീവൻ എടുത്തു. ഇതാണ് പറയണത്, പ്രസവിക്കാത്തവളും മച്ചിയൊക്കെ ആയിട്ടുള്ളവരെ ആർത്തുല്ലസിക്കാനാണ് പറയുന്നത്. ബൈബിളിലാണ് കേട്ടോ, വേറെ ഗ്രന്ഥങ്ങളിലും അന്ത്യകാലത്തെക്കുറിച്ച് പറയുന്നു. മക്കളില്ലാത്തവർ മച്ചിയായിട്ടുള്ളവരൊക്കെ സന്തോഷിച്ച് ആർക്കാൻ പറഞ്ഞേക്കുന്ന മക്കളെക്കുറിച്ച് ഓർത്ത് വിലപിക്കേണ്ട കാലം വരുന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു അവസ്ഥ അവർക്ക് ഉണ്ടായിരിക്കുന്നത്. ഹിന്ദു മിത്തോളജി ആണെങ്കിൽ കലികാലം, എല്ലാം കലികാലം കറക്റ്റാണത്. കലി എല്ലാവർക്കും കലി ഇളകുവാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് തല്ലലായി കൊല്ലലായി. നവജിത്ത് മാതാപിതാക്കളെ ഇതുപോലെ ഉപദ്രവിച്ചിട്ട് പോലീസുകാരോട് ഏറ്റു പറയുമ്പോൾ പൊട്ടിക്കരച്ചിലാന്നൊക്കെ പറയണു. മാതാപിതാക്കളെയാണ് ഉപദ്രവിച്ചതെന്ന് അറിയാതെ ലഹരിയുടെ പുറത്ത് ചെയ്തു എന്നൊക്കെയാണ് പറയണത്. വീടിൻ്റെ ഉള്ളിൽ നിന്ന് കുറ്റിയെല്ലാം ഇട്ടിട്ടാണ്, വെൽ പ്ലാൻഡായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. മകൻ്റെ ഈ ആക്രമണത്തിനിടയിൽ ഈ മാതാപിതാക്കളുടെ ഒച്ചബഹളം കേട്ടിട്ട് നാട്ടുകാർ വന്ന് നോക്കിയപ്പോൾ ജനൽ തുറന്നിട്ടിട്ടുണ്ട്. അതിൽ കൂടെയാണ് ആൾക്കാർ മനസ്സിലാക്കിയത്. പിന്നെ അയൽവക്കത്തുള്ള അവിടെയുള്ള പ്രദേശങ്ങളിലെ ആൾക്കാരെ ഗ്യാസ് കുറ്റിയൊക്കെ കൊണ്ടുവന്ന് തല്ലി തുറന്നതിനെ ഒരു കണക്കിന് കീഴ്പ്പെടുത്തിയെന്നാണ് പറയുന്നത്. രണ്ട് പേർക്കും ജീവനുണ്ടായിരുന്നു, മാതാവിനും പിതാവിനും. പിന്നെ പിതാവിനെ ആശുപത്രി എത്തിക്കുന്നതിന് മുമ്പ് അവിടെ വെച്ച് തന്നെ മരണപ്പെട്ടു. മാതാപിതാ ഗുരു ദൈവം. ദൈവസ്ഥാനമൊക്കെ പോയി മാതാപിതാക്കൾക്കുള്ള, ഗുരുക്കന്മാർക്കുള്ളത്. ലഹരിയുടെ ആധിക്യത്തിൽ മാതാപിതാക്കളാണെന്ന് അറിയാതെയാണ് വെട്ടിയത്, ആക്രമിച്ചതെന്നാണ് പറയണത്. പക്ഷേ അവരുടെ ദേഹത്തുള്ള മുറിവുകളൊക്കെ അത്രയ്ക്കും ദയനീയ അതിക്രൂരമായിരുന്നു എന്നാണ് പറയണത്. അതായത് ഒരു പോയിന്റ് പോലും വിടാതെ നല്ല സയൻറ്റിഫിക്കായിട്ടാണോ എങ്ങനെയാണോ വെട്ടിക്കീറി മുറിച്ചിട്ടുണ്ട്. മാതാപിതാക്കൾ അത്ര ആക്രമിച്ചിട്ടും പുള്ളിക്കൊരു പരിക്കുമില്ല കേട്ടോ. താൻ താനാണെന്നുള്ള ബോധമുണ്ട്. അപ്പോൾ ലഹരി എവിടെ പോയി?